ആലപ്പുഴ ഏഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. വിശേഷ ദിവസങ്ങളിൽ ചാർത്തുന്ന തിരുവാഭരണമടക്കം ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കാണാതായത്. കൊല്ലം സ്വദേശിയായ കീഴ്ശാന്തി രാമചന്ദ്രൻ പോറ്റിയെയും കാണാനില്ലെന്ന് ക്ഷേത്രം അധികൃതർ പോലീസിൽ പരാതി നൽകി. അരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വിശേഷ ദിവസങ്ങളിൽ ഭഗവാന് ചാർത്തുന്ന തിരുവാഭരണമടക്കം ഇരുപത് പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് കാണാതായത്. ക്ഷേത്രത്തിലെ മേൽശാന്തി അവധിയായതിനാൽ വിഷുത്തലേന്ന് ആറു മണിയോടെ വിഗ്രഹത്തിൽ ചാർത്താനുള്ള ആഭരണങ്ങൾ ക്ഷേത്രം ഭാരവാഹികൾ കീഴ്ശാന്തിയായ രാമചന്ദ്രൻ പോറ്റിയെയാണ് ഏൽപ്പിച്ചത്. ഇയാൾ പൂജകൾക്ക് ശേഷം ആഭരണങ്ങൾ തിരികെ കൈമാറിയില്ല. പലതവണ ചോദിച്ചപ്പോഴും ഉടൻ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞതായി ഭാരവാഹികൾ പറയുന്നു. പിന്നീട് വൈകിട്ടോടെയാണ് രാമചന്ദ്രൻ പോറ്റിയും ക്ഷേത്രത്തിലില്ലെന്ന് മനസ്സിലായത്. വിഗ്രഹത്തിൽ ആഭരണങ്ങളും കണ്ടില്ല.
സാധനം രാമചന്ദ്രൻ എന്ന കീഴ്ശാന്തിയുടെ കയ്യിലേക്ക് ചാർത്താൻ വേണ്ടിയിട്ട് മൂന്ന് പിറ്റേ ദിവസം വെളുപ്പിനെ മൂന്ന് ഒരു മണിക്ക് അവർ ചാർത്ത് തുടങ്ങുന്നതിനോട് തലേ ദിവസം തന്നെ കൊടുത്തതാണ്. തിങ്കളാഴ്ച കാലത്ത് ഇത് ചാർത്തി എല്ലാ സാധനങ്ങളും ചാർത്തിയതായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യം പോയി അമ്പലത്തിലകത്ത് പോയി നോക്കിയതുമാണ്. ഞാൻ ഉച്ച പൂജ കഴിഞ്ഞപ്പോൾ അതിങ്ങ് തരാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഞാൻ മൂന്ന് പ്രാവശ്യം ഞാൻ ചെന്ന് പറഞ്ഞു, അത് കൊണ്ട തന്നോളാം, ഇപ്പം തരാം, അവിടെ ഇരിക്കൊരു ഒരു മണിയാകുമ്പോഴത്തേക്കും തരാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരുന്നത്. ഉച്ചപൂജയ്ക്ക് ഇങ്ങനെ ഞാൻ മകൻ പോണ കാരണം വീട്ടിൽ പോയായിരുന്നു. ആ ഊണും കഴിഞ്ഞ് ഞാനിവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇദ്ദേഹം ഇവിടെ ഇല്ല.
രണ്ട് നെക്ലേസ്, കിരീടം, വലിയ മാല ഉൾപ്പെടെയുള്ള ആഭരണങ്ങളാണ് നഷ്ടമായത്. നാല് മാസം മുൻപാണ് കീഴ്ശാന്തിയായി രാമചന്ദ്രൻ പോറ്റി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയിൽ അരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ജനം, ആലപ്പുഴ.